ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിവൃത്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനും അവരുടെ ബുദ്ധിശക്തി ഉയർത്തുന്നതിനുമുള്ള രണ്ട് മന്ത്രങ്ങൾ പരിചയപ്പെടുത്തി തരികയാണ്. രണ്ട് മന്ത്രങ്ങളും നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും, ആചാര്യന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഈ മന്ത്രങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഈ മന്ത്രങ്ങളൊക്കെ തന്നെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ചൊല്ലുമ്പോൾ അതിനതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളുണ്ട് മനസ്സിലാക്കുവാനായിട്ട്, നിയമവശങ്ങളുണ്ട്. വെറുതെ ഒരു ശ്ലോകം ചൊല്ലുവല്ല. ആ ശ്ലോകം ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾ ആ പ്രത്യേകിച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ശരീരശുദ്ധി മനഃശുദ്ധിയൊക്കെ നമുക്ക് ആവശ്യമാണ്. പിന്നീട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, എല്ലാവരും എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ് അല്ലേ? എല്ലാവരുടെയും ഒരു സ്വത്താണ് നമ്മുടെ കുട്ടികൾ. ഏറ്റവും വലിയ സ്വത്ത് വീടോ വാഹനമോ ഒന്നുമല്ല, അവരവരുടെ കുട്ടികളാണ്. അപ്പൊ അവരവരുടെ ആ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കണം. വിദ്യാഭ്യാസത്തിനൊന്നും ഒരു മൗഢ്യം ഉണ്ടാവാതെ, ഒരു മന്ദത ഉണ്ടാവാതെ അവർക്ക് ആ ബുദ്ധിയെ ഒന്ന് പ്രകാശിപ്പിക്കണം, വിദ്യക്ക് നല്ല ഉയർച്ച കിട്ടണം. അപ്പൊ ഇതിനു വേണ്ടി രക്ഷകർത്താക്കൾ എപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിക്കുകയും ഈശ്വര പ്രാർത്ഥന ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്.
അപ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കുട്ടികൾക്ക് വേണ്ടി. അപ്പം ഒന്നാമത് തന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഈ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ പലർക്കും അറിയില്ല എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്നുള്ളത്. നമുക്ക് അന്നേരം തോന്നുന്ന കുറച്ച് വഴിപാടുകൾ പറയാറുണ്ട്. പക്ഷെ അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ബുദ്ധിശക്തിക്കും അതുപോലെ ആയുസ് ആരോഗ്യങ്ങൾക്ക് ഒക്കെ വേണ്ട മന്ത്രങ്ങള് അടങ്ങിയിരിക്കുന്ന വഴിപാടുകളുണ്ട്. നമ്മൾ അതൊക്കെയാണ് ക്ഷേത്രത്തിൽ പോയാൽ ചെയ്യേണ്ടത്. എല്ലാവരും അങ്ങനെ ആവും ചെയ്യുന്നത്. എങ്കിലും നമ്മുടെ ഈ പുരാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈശ്വര വിശ്വാസത്തിൽ നിന്നുകൊണ്ട് കുട്ടികളെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. വിദ്യാഭ്യാസം, അതിനോടൊപ്പം നല്ല അറിവുകള്, അതേപോലെ ഒരു നല്ല മനുഷ്യനാവുക എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും. അപ്പം അങ്ങനെ കുട്ടികൾക്കൊരു നല്ല ഉണർവ് കിട്ടുവാൻ വേണ്ടി പല കുട്ടികളും വിദ്യാഭ്യാസത്തിലേക്ക് പുറകിലോട്ടാണ്. അവരെ വിദ്യയിലേക്ക് മുന്നോട്ട് വിടുന്ന സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഒരു മന്ദത അനുഭവിക്കും. ആ മന്ദത മടി അവരിൽ നിന്ന് മാറ്റി ഊർജസ്വലരായിട്ട് വിദ്യാഭ്യാസം ചെയ്യുവാനായിട്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ്. അത് പറഞ്ഞു തരാം. അത് എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. എല്ലാവരും അവരവരുടെ കുട്ടികളെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വെച്ചുകൊണ്ടാണ് ആ മന്ത്രം ചൊല്ലുന്നത്. ക്ഷേത്രങ്ങളിൽ പോയാൽ നമുക്ക് ആ അർച്ചനയും കാര്യങ്ങളും ഒക്കെ അതുവഴി ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വിദ്യാഗോപാല അർച്ചന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? എല്ലാവരും വിദ്യാഗോപാല അർച്ചനയൊക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ? പക്ഷെങ്കിൽ ഈ വിദ്യാഗോപാല അർച്ചനയൊക്കെ നമ്മൾ ചെയ്യുമ്പം കുട്ടിയുടെ നാളും പേര് പറഞ്ഞ് അർച്ചനയും കഴിപ്പിച്ച് നമ്മളിങ്ങ് പോരും. നമ്മൾ അങ്ങനെ അല്ല വേണ്ടത്. നമ്മുടെ വഴിപാട്, ഏത് വഴിപാട് നമ്മുടെ നടക്കുമ്പോഴും നമ്മൾ നല്ലതുപോലെ ആത്മാർത്ഥമായിട്ടും വെളിയിൽ നിന്ന് പ്രാർത്ഥിക്കണം ഭഗവാനോട്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും എല്ലാ വഴിപാടുകളും ഒക്കെ ചെയ്യും. അതിന്റെ ഫലം നമുക്ക് കിട്ടാൻ വൈകി പോകുന്നതിന്റെ കാരണം നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു കുറവ് കൊണ്ടാണ്. അപ്പൊ എന്തൊക്കെ വഴിപാടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ക്ഷേത്രത്തിൽ ചെയ്യുന്ന സമയത്ത് ക്ഷേത്രത്തിൽ അത് തിരുമേനി അത് ചെയ്യുമ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ട്. ഇത് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കില്ല. ക്ഷേത്രത്തിൽ വഴിപാടിനൊക്കെ എഴുതിച്ചിട്ട് നമ്മളിങ്ങ് പോരും, നമുക്ക് സമയമില്ലല്ലോ, തിരക്കാണല്ലോ. പക്ഷെ അങ്ങനെ ആവരുത്. ഏത് വഴിപാടും അവിടെ നിന്ന് കഴിക്കുന്ന സമയത്ത്, ദേവന്റെ അടുക്കൽ അത് തിരുമേനി കഴിക്കുന്ന സമയത്ത് നമ്മൾ വെളിയിൽ നിന്ന് നല്ലവണ്ണം പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കുന്ന വഴി നമുക്ക് ആ അർച്ചനയുടെ ഗുണം അല്ലെ ആ വഴിപാടിന്റെ ഗുണം നമുക്കുണ്ടാവും, നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
അപ്പം എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. എത്ര നല്ല വഴിപാടുകൾ ചെയ്താലും അത് നമ്മളും കൂടെ നിന്നുകൊണ്ട് ആ വഴിപാട് ചെയ്യുന്ന കണ്ട് പ്രാർത്ഥിച്ച് ആ പ്രസാദം നമ്മൾ കൈപ്പറ്റുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുന്നത്. അതുപോലെ നമുക്കിനിയും കുട്ടികളുടെ കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളുടെ ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരർച്ചനയുണ്ട്, വിദ്യാ ഗോപാല അർച്ചന. എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവരും വിദ്യാഗോപാല അർച്ചന ചെയ്യുമ്പോൾ അതും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കുട്ടിയുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പുരോഗമിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അകത്ത് തിരുമേനി പൂജ ചെയ്തോട്ടെ. അപ്പം നമ്മൾ ആ മന്ത്രം നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? പക്ഷെ മന്ത്രം തെറ്റ് വരുത്താതെ നമ്മൾ ചൊല്ലണം. തെറ്റ് വന്നു കഴിഞ്ഞാൽ ഏത് മന്ത്രങ്ങളും നമ്മൾ അറിയാതെ കണ്ട് ചൊല്ലിപ്പോയാൽ, അതിൻ്റെ ആ ശരിയായ വശം അറിയാതെ പോയാൽ നമുക്ക് നെഗറ്റീവ് ഉണ്ടാവും. അതായത് അതിൽ നിന്ന് വിപരീത ഫലം ഉണ്ടാവും. അതുണ്ടാവരുത്, അതിനുവേണ്ടിയാണ്. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. മന്ത്രമാണ് ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ, അങ്ങ് എനിക്ക് വിദ്യ തന്ന് അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഭഗവാന് രമയ്ക്ക് എങ്ങനെയാണോ സന്തോഷം കൊടുക്കുന്നത് അതുപോലെ എനിക്കും ആനന്ദം തരണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. സർവജ്ഞ, സർവജ്ഞാനവും, സർവജ്ഞാനവും തന്ന് എന്നെ അനുഗ്രഹിക്കണേന്നാണ്. അപ്പൊ ഈശ്വരകടാക്ഷമില്ലാതെ നമുക്കൊരു ജ്ഞാനവും ഉണ്ടാവില്ല. അപ്പൊ ഈശ്വരാനുഗ്രഹത്തോടെ നമുക്ക് ജ്ഞാനങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ സർവജ്ഞാനവും ഭഗവാനെ എനിക്ക് തരണമേ, എൻ്റെ കുട്ടിക്ക് കൊടുക്കണമേ എന്നുള്ള മനോ ഇത് ഇതുപോലെ ഭക്തി നിറഞ്ഞൊരു പ്രാർത്ഥന മറ്റുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവാം. പക്ഷേ ഈ ഒരു യാചന ഇതേ ഉള്ളൂ എന്ന് പറയാം. അപ്പൊ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഭഗവാനെ, അവിടുന്ന് സർവജ്ഞനായിരിക്കുന്ന ആ ഭഗവാനെ കൃഷ്ണ, അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ. രമയ്ക്ക് ആനന്ദം നൽകുന്ന പോലെ, ഭഗവാന്റെ പ്രിയതമയ്ക്ക് ആനന്ദം കൊടുക്കുന്നത് പോലെ ഞങ്ങൾക്കും വേഗം വിദ്യ നൽകി അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്.
ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ചൊല്ലുന്ന ഇങ്ങനെ ആയിരിക്കും: ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം സർവജ്ഞത്വം. അത് ചേർത്ത് ചൊല്ലരുത്, അത് വിദ്യ ഇല്ലാതാക്കുന്നതാണ്. വിദ്യയാണ് നമുക്ക് വേണ്ടത്. അപ്പം സർവജ്ഞത്വം ഒന്ന് നിർത്തുക, ചെറിയ രീതിയിലൊന്ന് നിർത്തുക, എന്നിട്ടാണ് ആ മന്ത്രം ചൊല്ലേണ്ടത്. ജ്ഞത്വം സർവജ്ഞത്വം അങ്ങനെ ചൊല്ലരുത്. അങ്ങനെ ചൊല്ലിയാൽ സർവ വിദ്യകളും നമ്മളിൽ നിന്ന് പോകുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് മന്ത്രങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മൾ. അപ്പൊ മന്ത്രങ്ങള് ശ്രദ്ധിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ, അത് വേണ്ട രീതിയിൽ വേണ്ടതുപോലെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടും. അപ്പം കുട്ടികള് ഇത് ചൊല്ലുക, പഠിക്കുന്ന കുട്ടികളെ അമ്മമാര് ചൊല്ലിപ്പിക്കണം. രാവിലെ എണീച്ച് വരുന്ന സമയത്ത് അവരെ കൊണ്ട് ഈ മന്ത്രം ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് ചൊല്ലിപ്പിക്കുക. കുട്ടികൾ തന്നെയാണ് ചൊല്ലേണ്ടത്, അമ്മമാര് ഉപദേശകരായിട്ട് മാറുക. അതുപോലെ ബുദ്ധി വികസിക്കുന്ന ഒരു മന്ത്രമുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഗായത്രി ദേവിയുടെ മന്ത്രം. ആ ഓം ഭൂർ ഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുഹ, ഓം ഈ ഭൂലോകം, ഭുവ അന്തരീക്ഷം, സ്വ സ്വർഗം, സവിതോ സവിതാവിന്റെ, സവിതാവ് സൂര്യന്റെ, ദേവസ്യ ദേവന്റെ, വരേണ്യം വരേണ്യമായ ശ്രേഷ്ഠമായ, ഭർഗ ഭർഗ എന്ന് പറഞ്ഞാൽ തേജസ്, സൂര്യന്റെ ആ തേജസ്, ധീമഹി ഞാൻ ധ്യാനിക്കുന്നു, തത് അത്, ന ഞങ്ങളുടെ, ദിയ ബുദ്ധിയെ, പ്രചോദയാത് പ്രചോദിപ്പിക്കട്ടെ. അപ്പം ആരാണോ ഈ ഗാനം ചെയ്യുന്ന, ഈ ശ്ലോകം ചൊല്ലുന്നത്, അവരെ ഭഗവാൻ രക്ഷിക്കുമെന്നുള്ളതാണ്. അപ്പൊ അർത്ഥം മനസ്സിലാക്കി വേണം നമ്മള് ശ്ലോകം ചൊല്ലുവാനായിട്ട്. ഇത് ഋഗ്വേദത്തിൽ നിന്നും എടുത്തിട്ടുള്ള മന്ത്രമാണ്, പ്രസിദ്ധമായ മന്ത്രമാണ്. അപ്പൊ ഈ മന്ത്രവും നമ്മുടെ ബുദ്ധി വികാസത്തിനാണ്. ഇത് മറ്റ് രാജ്യങ്ങളിലൊക്കെ ധാരാളം കുട്ടികൾ ഇരുന്നു കൊണ്ട് ഈ ഗായത്രി മന്ത്രം ചൊല്ലി അവരുടെ ബുദ്ധി വികസിപ്പിച്ച കാര്യങ്ങള് നമ്മള് മറ്റ് സോഷ്യൽ മീഡിയകൾ വഴിയും ന്യൂസ് പേപ്പറുകൾ വഴിയും ഒക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഒരു ഈശ്വര പ്രാർത്ഥന വരെ ആക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഈ പ്രാർത്ഥനയുടെ ഗുണം അത് നിരന്തരമായ ജപത്തിൽ കൂടെ ഏതൊരു കുട്ടിയുടെയും ബുദ്ധി വികസിക്കുമെന്നുള്ളത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ രണ്ട് മന്ത്രങ്ങളും ദിവസവും കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിക്കണം അമ്മമാര്. കുട്ടികളുടെ നല്ല സ്വഭാവ രൂപീകരണത്തിനും അതേപോലെ അവർക്ക് നല്ല രീതിയിൽ എല്ലാവിധമായ കാര്യങ്ങളിലും അവർക്ക് ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി ആ ഗായത്രി മന്ത്രം ചൊല്ലിക്കൊടുക്കുകയും അവരുടെ വിദ്യാഭ്യാസ പുരോഗ പുരോഗതിക്ക് വേണ്ടി വിദ്യാഗോപാല മന്ത്രം നമ്മൾ ചൊല്ലാനായിട്ട് ആ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. അമ്മമാരല്ല ചെയ്യേണ്ടത്, കുട്ടികൾ തന്നെയാണ് ചെയ്യേണ്ടത്. ആ കുട്ടികൾ തന്നെ ആ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അവർക്ക് തന്നെ അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം എല്ലാ കുട്ടികൾക്കും ഭഗവാൻ ബുദ്ധി തെളിയിച്ചു കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകട്ടെ. അതുപോലെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്ന് ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ കുട്ടികളായിട്ട് വളർന്ന് ജീവിതത്തിലേക്ക് മുന്നേറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ രണ്ട് ശ്ലോകവും അതിൻ്റെ ആ അർത്ഥവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ഈ തരുന്ന ആ അറിവുകൾ എല്ലാവരും കേൾക്കുകയും അതിനനുസരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഹരി.